B J P സ്ഥാനാർത്ഥിയായി അപ്രതീക്ഷിതമായി കടന്നെത്തിയ ശ്രീ Mohan George, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഇടവേളയിൽ, ഉച്ച സമയത്തെ ഇടവേളയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ മോഹൻ ജോർജിന്റെ വീട്ടിലാണ്. Mohan George, നമസ്കാരം. അപ്രതീക്ഷിതമായിട്ടാണ് സ്ഥാനാർത്ഥിത്വം, അതും ഇപ്പോൾ താങ്കൾ രാഷ്ട്രീയ രംഗത്ത് പല കാലഘട്ടങ്ങളിലുണ്ടായെങ്കിലും താമര ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന് ഒരുപക്ഷെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന അന്ന് വരെ വിചാരിച്ചിട്ടുണ്ടാവില്ല. എങ്ങനെ തോന്നുന്നു ഇപ്പോൾ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ തീരുകയാണ്, ഇപ്പോഴത്തെ ഒരു ഫീലിംഗ് എന്താണ്?
വളരെ അഭിമാനം തോന്നുന്നു. ഞാൻ വളരെ അഭിമാനം തോന്നുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചത്.
ഇപ്പൊ പഴയ കേരള കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് വരുന്നത്. അപ്പൊ പഴയ കേരള കോൺഗ്രസ്സുകാരോ ഇപ്പോഴുള്ള കേരള കോൺഗ്രസ്സുകാരോ ഒക്കെ ഒരു ഒരു സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു ഒരു ബലാബലം?
പിന്നെ പല നേതാക്കന്മാരും തെക്കുന്ന് വന്നിട്ടുണ്ട്. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, അവരൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയും കണ്ടിട്ടുണ്ട്. പഴയകാല സഹപ്രവർത്തകർ ഒരുപാട് പേര് വരുന്നുണ്ട്. അവരൊക്കെ പിന്നെ ഞാൻ ഈ പ്രചരണ സ്ഥലത്തൊക്കെ പല സ്ഥലത്തും ഞാൻ എവിടെയാണെന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ കൂടുതലായി ബി ജെ പിയിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യം പല ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും സാധ്യമായില്ല. ഇലക്ഷൻ കണക്കുകൾ നോക്കിയാൽ ഇവിടെ അത് സാധ്യമാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് കൂടുതൽ ആൾക്കാർ കേരള കോൺഗ്രസ് ഒക്കെ ഒരു കാലഹരണപ്പെട്ടത് എന്ന് തോന്നുന്ന പലർക്കും ഉണ്ട്, തോന്നുന്നുണ്ട്. പല പാർട്ടികളും കാല കാലഹരണപ്പെട്ട് പോവുകയാണ്. ബി ജെ പി ഒരു പുതിയ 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 ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആളുകൾ കൂടുതലായിട്ട് വരും.
താങ്കൾ സാമുദായിക പ്രവർത്തനങ്ങളിലുണ്ടായിരുന്നു, ചുങ്കത്തറ മാർത്തോമ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ സാമുദായികമായ പിന്തുണ താങ്കൾ അവകാശപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഞാൻ വൈ എം സിയുടെ പ്രസിഡന്റായിട്ട് ഏഴ് വർഷം പ്രവർത്തിച്ചിരുന്നു. ഞാൻ വൈ എം സിയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുമ്പം അതുപോലെ ഇപ്പോഴും ഞാൻ വൈ എം സിയുടെ സജീവ നേതാവ്. ഞങ്ങളിവിടെ വളരെ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു സാമൂഹ്യ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഞാൻ നാനാജാതി മതസ്ഥർക്ക് ഞങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ആ രീതിയിൽ എല്ലാ എല്ലാ ഭാഗത്തും സ്വീകാര്യതയുണ്ട്.
പിന്നെ ഇലക്ഷൻ റിസൾട്ട് വരും ഇരുപത്തിമൂന്നാം തീയതി. ഇലക്ഷൻ റിസൾട്ട് എന്തായാലും തുടർന്ന് അങ്ങോട്ടും ബി ജെ പിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇനി സജീവ രാഷ്ട്രീയത്തിൽ തുടരും.
സജീവ രാഷ്ട്രീയത്തിൽ തുടരും.
ഇനി ബി ജെ പി ആണ് എൻ്റെ പാർട്ടി.
ഇനി അങ്ങോട്ട് ബി ജെ പി ആണ്.
ഇനി എന്തായാലും ബി ജെ പി ആണ്. ബി ജെ പിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുകയുള്ളൂ.
അപ്പോൾ ആശംസകൾ.
Okay, thank you.